അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കേക്ക് ഉണ്ടാക്കലാണ് കേട്ടോ, വല്ലാത്തൊരു കേക്ക് ഉണ്ടാക്കലാണ്. ഇന്നും ഞാൻ കൊളത്തൂരാണ്. അപ്പം ഇന്നൊരു കലാശക്കൊട്ടിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ കലാശക്കൊട്ട് ഉണ്ടാകുമ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കി അങ്ങോട്ട് പിരിയാലോചിച്ചിട്ടാണ് കേട്ടോ. അപ്പം നാത്തൂന് ഏതായാലും കേക്ക് ഉണ്ടാക്കാൻ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അങ്ങനെ ഉണ്ടാക്കാം, ഒന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെ മുറിച്ച് തിന്നും ചെയ്യാലോച്ചിട്ടാണ്. അപ്പോൾ കേക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ട് ഇവള്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഓള് വാങ്ങിയിട്ടുണ്ട്. ഇതാ കേക്ക് ഉണ്ടാക്കാൻ ഒരു കപ്പിൽ ഇതാ മൈദപ്പൊടി എടുത്തിട്ട് ഒരു ഒറ്റ കപ്പ് ഇട്ടോ, രണ്ട് വട്ടമായിട്ടാണ് കേക്ക് ഉണ്ടാക്കണത്. അപ്പോൾ ഒരു വട്ടല്ലേ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, മറ്റേതൊക്കെ ലേസിച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കണ പാത്രത്തിന് ഒരു പാത്രം മൈദപ്പൊടി ഇട്ടു. പിന്നെ അത് മിക്സിയിൽ കുറച്ച് തോനെ പഞ്ചസാര എടുത്തങ്ങാണ്ട് നല്ല നൈസ് പോലെ പൊടിച്ചെടുക്കാൻ കേട്ടോ, രണ്ട് കേക്കൊക്കെ വേണ്ടേ. അത് കഴിഞ്ഞിട്ട് ഇതാ 3 മുട്ട എടുത്തിട്ടുണ്ട്. അതിക്ക് വാനില എസൻസ് 2 സ്പൂൺ ഒഴിച്ചിട്ട് നല്ലോണം ബീറ്റ് ചെയ്യുക. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്ര കേക്ക് ശരിയായി കിട്ടുള്ളൂ. എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പക്ഷെ കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വരുമ്പോൾ ഇവിടെ ഉണ്ടാക്കും, എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുമ്പോൾ ഞങ്ങൾ കേക്കൊക്കെ ഉണ്ടാക്കി നല്ല രസമാണ് കേട്ടോ. കേക്കൊന്നും തികയൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൈയിട്ട് മാന്തി തിന്നിട്ടൊക്കെ. അപ്പം എന്നാലും അതൊക്കെ ഒരു രസമാണ് എല്ലാവരും ഒത്തു കൂടുമ്പോൾ. കലാശക്കൊട്ടാണല്ലോ, എങ്ങനെയായാലും ഞാനിന്ന് പോയി കേക്ക് തിന്നിട്ട് വേണം നമുക്ക് പോവാൻ. അങ്ങനെ നല്ല ബീറ്റ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ കൊക്കോ പൗഡറും മൈദപ്പൊടിയും പാടെ മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ, നല്ലപോലെ ഇളക്കി കൊടുക്കട്ടെ. അത് ഇളക്കി കൊടുക്കാതെ നമ്മൾ ബീറ്റ് ചെയ്യാൻ പറ്റൂല അത്ര. ബീറ്റ് ചെയ്താൽ ഇത് പൊങ്ങി വരൂലെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ശേഷം ഇതാ കളർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കളർ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതെന്ത് ചെയ്യുക, അത് നമ്മൾ മുട്ട ബീറ്റ് ചെയ്യൂല, അപ്പോൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. അത് മറന്നതുകൊണ്ടാണ് കേട്ടോ പിന്നീട് ഒഴിച്ച് കൊടുത്തത്. അതിൻ്റെ ശേഷം ഞങ്ങളൊരു A4 sheet വെട്ടിങ്ങാണ്ട് ഈ പാത്രത്തിൽ എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. പാത്രത്തിൻ്റെ 4 പുറം എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് അത് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല പാർന്ന് കൊടുത്തതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, ഇതിലത്തെ ബബിൾസ് പോവാൻ വേണ്ടിങ്ങാണ്ട് ഈ പാത്രം നല്ലപോലെ കുത്തി കുലുക്കി ശരിയാക്കണം. അപ്പത്തിന് നമ്മളെ ഷാലും മോനും കുട്ടികളൊക്കെ അവിടെ വന്നുങ്ങാണ്ട് ആ പാത്രം തുടച്ചേക്കാൻ വന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി അടുത്തൊരു കേക്ക് ഉണ്ടാക്കണം. ഞങ്ങൾ എങ്ങനെയായാലും ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് കേക്ക് ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. ചോറൊന്നും തിന്നിട്ടില്ല കേട്ടോ. രാത്രിയിലാണ് ഈ പരിപാടി ചിറ്റണത്. എന്നാൽ നേരം വെളുത്തേക്ക് തന്നെ നമുക്ക് കേക്ക് തിന്നാലോ. അങ്ങനെ ഇതാ ഈ പാത്രത്തിൽ പാർന്നിട്ട് ബബിൾസ് പോവാൻ വേണ്ടിങ്ങാണ്ട് ഒന്ന് കുത്തി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ചെമ്പട്ടി അടുപ്പത്ത് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഗ്യാസുമ്മ ചെമ്പട്ടി വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടായിക്കോട്ടെ വെച്ചിട്ട് അതൊന്ന് ചൂടാവുമ്പത്തേനും നമുക്കിത് അവിടെ കൊണ്ടുപോയി വെക്കാം. അതിൽ സ്റ്റീലിൻ്റെ ഒരു തെരിക ഉണ്ടല്ലോ, ആ തെരിക വെച്ചിട്ട് അതിൽ ഈ പാത്രം ഇറക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ അടച്ച് കൊടുക്കുക. ഗ്യാസ് ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു കനത്തിന് എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കട്ടെ, ആവി പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിങ്ങാണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്.
അതിൻ്റെ ശേഷം ഞങ്ങളൊന്ന് തുറന്നു നോക്കി, അപ്പോൾ അത് വെന്ത് കിട്ടിയെന്ന്. 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് തുറന്നു നോക്കി, അപ്പോൾ അത് ശരിയായിരുന്നില്ല. അങ്ങനെ 35 മിനിറ്റ് ഏകദേശം ആയതിൻ്റെ ശേഷം തുറന്നു നോക്കി, അപ്പോൾ നല്ല പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം ഇത് നമ്മൾ പാത്രത്തിൽ നിന്ന് എടുക്കുകയാണ്. പിന്നെ നാല് പുറമൊന്നും ഇങ്ങോട്ട് വേറെടുത്തിയാൽ മതി കേട്ടോ. പിന്നെ കാത്ത് നിൽക്കാൻ നേരമില്ല, ഒന്നും പാടെ ഉണ്ടാക്കണമല്ലോ. അങ്ങനെ അത് ഇതായി വന്നതിൻ്റെ ശേഷം ഒരു പാത്രത്തേക്ക് കൊട്ടി അതിൻ്റെ ഇതിങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് നല്ലൊരു മണം കേട്ടോ. നല്ല ഇഷ്ടമാണ് എനിക്കിതിമ്മ ക്രീമൊന്നും തേക്കാതെ തിന്നണ എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് മുറിച്ചലൊക്കെ നമ്മൾ ആങ്ങളെ വന്ന് മുറിച്ചാലെ പുറപ്പാടാണ്. ഒന്നും വിചാരിക്കണ്ട കേട്ടോ, മക്കൾക്ക് കേക്ക് എന്ന് പറയുന്നത് അത്രയ്ക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ചിലപ്പോൾ നിങ്ങളൊക്കെ കമൻറ്റ് എഴുതും, കാരണം എന്താ ഇവലൊക്കെ ഇങ്ങനെ കാട്ടുന്നത്. ഇതൊക്കെ ഒരു രസമാണല്ലോ, കുട്ടികളല്ലേ. പിന്നെ ഇത് നമ്മളെ പെരേക്കുള്ളൊരു കേക്കാണ്. അപ്പോൾ ഇത് ഞാൻ അടുപ്പത്ത് ലേശം പഞ്ചസാര വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമല്ലോ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ, എല്ലാവരും ഉണ്ടാക്കണത് ഇങ്ങനെ കാണുക എന്നല്ലാതെ. അപ്പോൾ ഏകദേശം 2 കേക്കും ആയിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലെ ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് മതി കേട്ടോ, ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് വെട്ടിങ്ങാണ്ട് നമ്മൾ 4 മണിക്ക് കട്ടൻ ചായയൊക്കെ കുടിച്ചുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് ആ ആങ്ങള വന്നുങ്ങാണ്ടാണ് കേട്ടോ വെട്ടിത്തരുന്നത്. 3 ലെയറും 4 ലെയറും ഒക്കെ ആക്കിങ്ങാണ്ട് ഉണ്ടാക്കണുണ്ട്. കാരണം ഒരുപാട് ആളുണ്ടല്ലോ. പിന്നെ ഇത് ഇനി ഇപ്പം അടുത്തൊന്നും ഉണ്ടാവില്ല. ഇനി ഇൻഷാ അള്ളാ നമ്മൾ പോയാൽ അപ്പം അടുത്തൊന്നും വരൂല കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ വരുള്ളൂ. നമ്മളിങ്ങനെ വരവ് ചിലപ്പോൾ ഇൻഷാ അള്ളാ നോലുമ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേക്കാണ് നമ്മൾ അടുത്തല്ലേ വിരുന്ന് വരവ്. അങ്ങനെ ഇതെല്ലാതും വെട്ടി കഷ്ണങ്ങളൊക്കെ പാകാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്മേൽ എങ്ങനെ ആയാലും ക്രീം ശരിയായിങ്ങാണ്ട് വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അതൊക്കെ പിന്നെ വാങ്ങിയതാണ് കേട്ടോ. അതൊക്കെ ഇവിടെ നമ്മൾ പെരയിൽ ഉണ്ടാക്കിയതല്ല. അത് എന്നാലും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ബീറ്റ് ചെയ്തെടുക്കുമ്പോഴല്ലേ ഇതിന് പൊങ്ങി വരുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതിന്മേൽ തേച്ച് കൊടുക്കണ്ട. അപ്പോൾ എല്ലാതും ഇതാ അതിൻ്റെ പാത്രവും കാര്യങ്ങളൊക്കെ സെറ്റായി. അടിയിൽ ആദ്യം വിപ്പിംഗ് ക്രീം തേച്ച് കൊടുത്തു. അതിന്മേൽ ബെന്ന് വെക്കുക. അങ്ങനെ ലെയർ ലെയർ ഓരോ ലെയർ വെച്ച് കൊടുത്തിട്ട് അതിന്മേൽ ലേസിച്ച് വിപ്പിംഗ് ക്രീം ആക്കുക, അടുത്ത ലെയർ വെക്കുക, അങ്ങനെയായിട്ട് ചെയ്യണത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ഇവിടെ അങ്ങോട്ട് ഇതാക്കാൻ. പക്ഷേ ഭയങ്കര തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഓളോട് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ കിട്ടുന്നുണ്ട്, നല്ല കിട്ടുന്നുണ്ട് കേട്ടോ ഓർഡറൊക്കെ. അപ്പോൾ ഇതൊരു രസമായി ഓൾക്ക്. പിന്നെ അതൊരു മട്ടിപ്പ് തോന്നണില്ല. നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിനൊരുപാട് പ്രയാസമാണ്. ഓള് പറഞ്ഞത് എന്താ വെച്ചിട്ടാ, എനിക്കൊരു പ്രയാസമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഇതിന്മേൽ തേച്ച് കൊടുക്കണം. ഇനി ഞാൻ ലെയറാക്കിയത് നിങ്ങൾക്ക് കാണിച്ച് തരാം. ലേസീച്ച ലേസീച്ച വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം, നല്ല വിപ്പിംഗ് ക്രീം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ ചിലവർക്ക് നല്ല ഇഷ്ടമായിക്കാരം ഈ വിപ്പിംഗ് ക്രീം, ചിലവർക്ക് ബെന്നയിക്കാരം. എനിക്ക് ഈ ബെന്നാണ് കേട്ടോ ഏറ്റവും ഇഷ്ടമുള്ളത്. അങ്ങനെ തൊട്ടോളിങ്ങനെ ഒപ്പാക്കി വെച്ചിട്ട് ഇനി 4 പുറം വിപ്പിംഗ് ക്രീം ആക്കണമല്ലോ. അതിൻ്റെ മുന്നേ ലേശം പാടെ ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാം. നമ്മളെ പെരയിലൊരു കേക്ക് ഉണ്ടാക്കുമ്പോൾ അതൊരു പൊലിവ് തന്നെയാണ്, എല്ലാവർക്കും കാണും ചെയ്യാം. അങ്ങനെ ഇതാ വിപ്പിംഗ് ക്രീം 4 പുറം ആക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ തേച്ച് മിനുസപ്പെടുത്തലൊക്കെ നമ്മളെ ആങ്ങളുടെ ഇതാണ്. പിന്നെ ചോക്ലേറ്റിൻ്റെ ഇതുണ്ടല്ലോ, അത് നല്ല പൊടിച്ച് വെച്ചിരുന്നു കേട്ടോ. ഇങ്ങനെ ആദ്യം ആ ചൊരണ്ടിന ഒരു സാധനം ഉണ്ടല്ലോ, അതിന്മേൽ ഇങ്ങനെ ചൊരണ്ടി വെച്ചിട്ട് അത് 4 പുറം ഇങ്ങനെ എറിഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ.
നമ്മളിത് കടിക്കുമ്പോൾ ഒരു ചോക്ലേറ്റിൻ്റെ ഇതൊക്കെ കടിക്കുമ്പോൾ വേറെ നല്ല രസമാണ്. അതുപോലെ നെഡ്സും കാര്യങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കലുണ്ട്. ഇന്ന് നെഡ്സും ഇതൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇതിൽ ഇതാക്കിങ്ങാണ്ട് ഇതാ ഞങ്ങൾ പേര് എഴുതാണ്ട്. പിന്നെ നമ്മളിന്ന് കേക്ക് ഉണ്ടാക്കിയിട്ട് എന്തായാലും വേണ്ടില്ല, ബർത്ത്ഡേയും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ പേരക്കുട്ടികളെ, ഉമ്മയുടെ പേരക്കുട്ടികളെ എല്ലാവരുടെ പേരും എഴുതാണ് അമ്മ പറഞ്ഞത് കേട്ടോ. ഇനിയൊരു പരാതി വേണ്ട. ഒരാളെ പേര് നമ്മളിതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ആങ്ങളുടെ കുട്ടിയുടെ പേര് ഇതിന്മേൽ എഴുതിയിട്ടില്ല കേട്ടോ. അത് പിന്നെ പരാതി പറയാനായിട്ടില്ലല്ലോ. ബാക്കി നാലാളും എൻ്റെ പേരുണ്ടോ എൻ്റെ പേരുണ്ടോ എന്ന് ചോദിക്കൂട്ടോ. അപ്പം 4 പേര് എഴുതുന്നുണ്ട്. അതെങ്ങനെയായാലും ഞാൻ എഴുതാണ്. ഇതെങ്ങനെയായാലും നമുക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ളൊരു കേക്കാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഓരോ കേക്കിനും കടയിലൊക്കെ പോയി വാങ്ങുമ്പോൾ ഭയങ്കര വിലയായി കാരണം പിന്നെ അതൊക്കെ എന്നോ ഉണ്ടാക്കി വെച്ച സാധനമായി കാരണം നമ്മളിങ്ങനെ നമ്മളെ പെരയിലൊക്കെ ഓർഡർ ചെയ്ത് ഏത് പെരയിലാണ് ഓർഡർ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് കേക്ക് കിട്ടും ചെയ്യും. തലേന്നാൾ നമ്മൾ പറഞ്ഞതിൻ്റെ ശേഷം ഈ കാരം ഉണ്ടാക്കി കൊടുക്കുക. ചിലവര് ഇതുപോലെ സാധനം കൊടുന്നു കൊടുത്തിട്ട് പറയും ഉണ്ടാക്കി കൊടുക്കാൻ. ചിലപ്പം ഇങ്ങനെ ഉണ്ടാക്കി തരുമോ ചോദിച്ചാൽ ഇവള് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അങ്ങനെയുണ്ട് കേട്ടോ ഉണ്ടാക്കി കൊടുക്കണു. അപ്പം നമ്മൾ ഓല് സാധനം കൊടുന്നിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ വില കുറവുണ്ട്. പിന്നെ ഓൾ ഉണ്ടാക്കി കൊടുക്കുമ്പോഴും കടയത്തേക്കാട്ടൊക്കെ എത്രയേ വില കമ്മിയുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കേക്ക് ശരിയായിട്ടുണ്ട്. ഇനി ഇതിമക്കൊക്കെ ചോക്ലേറ്റ് ആക്കിങ്ങാണ്ട് പേര് എഴുതാനായിരുന്നു. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ചോക്ലേറ്റ് കൊണ്ട് പേര് എഴുതിയപ്പോൾ ആകെ ഇങ്ങോട്ട് ശരിയാവാതായിട്ടോ, ഇങ്ങോട്ട് പെനഞ്ഞു. പിന്നെ അത് മാറ്റിയിട്ട് പിന്നെ വേറെ വിധത്തിൽ നമ്മൾ ഈ കളറും വിപ്പിംഗ് ക്രീമാക്കി കളറ് വിപ്പിംഗ് ക്രീമിലാക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പേരെഴുതിയത്. ആദ്യം അത് ഈ ചോക്ലേറ്റ് കൊണ്ടാണ് പേരെഴുതിയത്. അപ്പോൾ അത് നല്ല അങ്ങോട്ട് വെള്ളം പോലെ ആയിട്ട് അത് ശരിയായി കിട്ടുകയല്ല. പിന്നെ അതൊക്കെ ശരിയാക്കി പിന്നെ രണ്ടാമതുമാണ് ഇങ്ങനെ ആക്കിയത്. ഇതാണ് നമ്മളെ പെരേക്കുള്ള കേക്ക് കേട്ടോ. തോനാളില്ലതല്ല, അപ്പോൾ കണ്ടറിഞ്ഞിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ചിത്രപ്പണിയൊക്കെ ഓളെടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ പേരെഴുതാലോചിച്ചിട്ടാണ്. അപ്പം ഞങ്ങളോട് പറഞ്ഞില്ലേ ഫസ്റ്റ് ചോക്ലേറ്റ് കൊണ്ട് പേരെഴുതി, അത് മാറ്റിയിട്ട് ഇതാ വേറെ എഴുതി. അപ്പം ഹാപ്പി ബർത്ത്ഡേ റബീഹാണ് കേട്ടോ പേര്. ഒരു 7 വയസ്സായൊരു കുട്ടിയുടെ ഇതാണ്. നേരം വെളുത്താൽ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം അതുകൊണ്ടാണ് പെട്ടെന്നാണ് ഓർഡർ കിട്ടിയത്. അങ്ങനെ വൈകി വന്നാലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. എന്തായാലും വേണ്ടില്ല, ഓളെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നില്ലോഴൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കൊളത്തൂരിൽ നിന്നാണ് കേട്ടോ നമ്മൾ കേക്ക് ഉണ്ടാക്കിക്കൊണ്ട്. അപ്പോൾ അത് 2 കേക്ക് സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പേര് എഴുതിയിരിക്കണതാ മോനു, ഷാലു, മിഫു, പൊന്നൂസ് എല്ലാവരും ഓമന പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിന്മേൽ ചോക്ലേറ്റ് ഒന്ന് വെല്ലം ഇങ്ങനെ ഇതാക്കിയിട്ടുള്ളൂ. ഇനി നമുക്ക് അടുക്കളയിൽ ഒരുപാട് പണിയുണ്ട്. കേക്ക് ഉണ്ടാക്കി ഇത് ഫ്രീസർക്കാണ് വെച്ചിട്ട് വേണം ബാക്കിയുള്ള പരിപാടി ചെയ്യാൻ. വിപ്പിംഗ് ക്രീമൊക്കെ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാലും നേരം വെളുത്താൽ കഴിയും. അപ്പം നമ്മൾ കടക്കണ നേരം എന്നാലും എളുപ്പം ആയിക്കോളും കേട്ടോ. എനിക്ക് പ്രയാസം തോന്നിയാലും ഓൾക്കൊരു പ്രയാസമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഗിവ് അവേ ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പോയി കാണുക. എന്നാൽ വെറുതെ ഒരു കേക്ക് കിട്ടുകയാണല്ലോ, എല്ലാവർക്കും ഒന്ന് തിന്ന് നോക്കുക. കേക്ക് ഇഷ്ടമില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല കേട്ടോ. ഈ ക്രീമേക്കാരൻ ചിലവർക്ക് ഇഷ്ടമില്ല. പിന്നെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ ആങ്ങളെ ഞങ്ങൾക്ക് തുണക്കിയിരിക്കുന്നുണ്ട്. ഞാനും അഞ്ചത്തിയും ആങ്ങളെയും നാത്തൂനും പാടെ അടുക്കളയിൽ നാകെ പൊരിച്ചിലാണ് കേട്ടോ. ഇമ്മ അപ്പുറത്തിരിക്കുന്നുണ്ട്. ഇമ്മാനെ ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കേക്ക് എങ്ങനെ ഉണ്ട് എന്നൊക്കെ നിങ്ങളെല്ലാവരും പറയുന്നുണ്ടോ, കണ്ടിട്ടൊക്കെ നിങ്ങളെല്ലാവരും കമൻറ്റ് എഴുതുക. അപ്പം നമ്മളിതാ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്ട്. അപ്പം ഇതിന്റെ താഴത്ത് ഇതിൽ തന്നെ വെച്ച് ശരിയാക്കാമല്ലോ പുറപ്പാടാ. നേരം വെളുത്താൽ കൊണ്ടുപോകാണ്ടല്ലോ. ഒക്കെ പെട്ടിയിലാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്കുള്ളതും പെട്ടിയിലാക്കിയിട്ടുണ്ട്, ഓൽക്കുള്ളതും പെട്ടിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോക്ക് ലൈക്കും വ്യൂസൊക്കെ വളരെ കുറവാണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുപോലെ എന്തേലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ റിപ്ലൈ തരാൻ വൈകണുണ്ടെങ്കിലും ഇൻഷാ അള്ളാ എല്ലാത്തിനും റിപ്ലൈ തരും. ഞാൻ പിന്നെ എഡിറ്റിങ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഇല്ലയോ എന്നറിയില്ല. 12 മണിയായിട്ടുണ്ട് കേട്ടോ. പെരേന്നാണ് എഡിറ്റ് ചെയ്യണത്. അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. 11:54 ആയിട്ടുണ്ട്. എങ്ങനെ ആയാലും 12:30 ആവും കിടക്കണം എന്നുണ്ടെങ്കിൽ. ഒരുപാട് പാത്രങ്ങൾ മോറാനും ഇതൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഒക്കെ ഒരു രസമല്ലേ. പിന്നെ പിറ്റന്നാത്തൊരു വീഡിയോ ആണ് പിറ്റന്നാ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ 10:30 11 മണിയായപ്പോൾ മക്കളൊക്കെ കുളി കഴിഞ്ഞിക്കണ്. അപ്പോൾ കേക്ക് തിന്നാട്ടോ. അപ്പോൾ ഓലോട്ടന്നെ അങ്ങോട്ട് മുറിപ്പിച്ചതാണ്. ഓലെ ഇഷ്ടത്തിന് അങ്ങോട്ട് എടുക്കട്ടെ. കണ്ടില്ല, ഓരോരുത്തർ എടുക്കണ കഷ്ണങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ ഇല്ലയെന്ന് അറിയില്ല. പിന്നെ ഞാൻ എന്തിട്ട് തേയില തോന്നി. പിന്നെ ഇനി നമ്മൾ വലിയോലല്ല, അപ്പം ഞാൻ ഒന്നായിട്ടാണ് കഷ്ണം വെട്ടിക്കാണ്. എന്നിട്ട് തിന്നാൻ ഒരുങ്ങാണ്. ഇത് കണ്ടിട്ട് നമ്മളെ ചെറിയ നാത്തൂന് ഭയങ്കര പരാതി കേട്ടോ. ഓള് പെറ്റ് കിടക്കുകയാണല്ലോ. ഓൾ ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഉണ്ടെങ്കിൽ രസമാണ്. നമ്മളെ പെരയിൽ ഒരാൾ കമ്മിയായ അതൊരു തന്നെയാണ്. അപ്പോൾ അതൊക്കെ തിന്നിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ നമ്മളെ നാട്ടിലേക്കാണ് പോട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇവിടേക്ക് ഒന്നുപാടെ വരേണ്ട ഒരു ആവശ്യമുണ്ട്. ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. പെരേക്ക് പോകുമ്പോഴും 2 ദിവസം അവിടെ നിന്ന് മൂന്നാം ദിവസം കൊളത്തൂർക്ക് തന്നെ വരേണ്ട ഒരു ആവശ്യമുണ്ട്. ഇവിടെ ഒരു കല്യാണം ഉണ്ട് നമ്മളെ അയൽവാസിയോടെ. അപ്പം എല്ലാവരും തിന്നാണ് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മിഫുവിന്റെ വിചാരം ഓന്റെ ബർത്ത്ഡേ ആണ് വെച്ചിട്ട് ഓനിതാ തൊപ്പിയൊക്കെ ഇട്ടിട്ടാണ് കേക്ക് മുറിച്ചത്. ഞങ്ങൾ ഉമ്മയും മക്കളൊക്കെ ഇവിടെ വന്നിരുന്നിട്ടാണ് കേക്ക് മുറിച്ചത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി പുതിയൊരു വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയ ആൾക്കാരെ ആരെങ്കിലും കാണുന്നുണ്ടെന്ന് ബെല്ലൈക്കൺ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ.